ഒരു പത്ത് നൂറ്റമ്പത് പേരെ വിളിച്ച് നിയമസഭയിൽ pinarayivijayan ഉം പരിവാരങ്ങളും കൂടി onam ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. വിശേഷങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞ കാര്യം തന്നെയായിരിക്കും. ആറുകൂട്ടം പായസവും നാൽപ്പതോളം വിഭവങ്ങളും ഒക്കെയായിട്ട് ഒരു കെങ്കേമൻ സദ്യ തന്നെ. basiljoseph, സുജിത് ഭക്തൻ, മന്ത്രിമാരെല്ലാവരും, johnbrittas, അങ്ങനെ എല്ലാ ആൾക്കാരെയും, പ്രത്യേകിച്ച് നമ്മുടെ മേയർ aryarajendran എയും എല്ലാവരെയും വിളിച്ചുകൂട്ടി ഓണവും ആഘോഷിച്ച് അങ്ങ് തിമിർത്തു. എത്ര രൂപ പൊട്ടിച്ചു എന്നുള്ളതിന് കയ്യും കണക്കുമില്ല. കുറഞ്ഞത് പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചിലവായി കാണും. ഒരു ഇലയ്ക്ക് തന്നെ ഒരു ആയിരം രൂപ വരും. ഇതൊക്കെ ആരുടെ കാശാണ്? അവരെല്ലാം കൂടി ഇരുന്ന് കഴിച്ച ആഹാരത്തിൻ്റെ കാശുണ്ടല്ലോ, അത് പിണറായി അധ്വാനിച്ചതോ അല്ലെങ്കിൽ അയാളുടെ മകൾ അധ്വാനിച്ചതോ അതും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരുമോൻ പണിയെടുത്തുണ്ടാക്കിയോ കാശൊന്നുമല്ല. പാവപ്പെട്ട ക്യാൻസർ രോഗി പോലും വാങ്ങുന്ന മരുന്ന് പോലുള്ള സാധനങ്ങളിൽ നിന്നും പിടിച്ചു പറിക്കുന്ന നികുതിയാണിതൊക്കെ. ഇതിൽ തന്നെ എത്രയോ ലക്ഷം അഴിമതിയായി കൈക്കലാക്കിയിട്ടാണ് ഈ സദ്യ കൊടുത്തിരിക്കുന്നത്. ഉണ്ണുമ്പോൾ ഓർത്തിട്ടുണ്ടായിരുന്നു എന്തോ, ദൈവമേ, ഈ ഓണിൽ പാവപ്പെട്ടവൻ്റെ വിയർപ്പ് തുള്ളികളുടെ അംശമുണ്ട് എന്നുള്ള കാര്യം. ഇക്കാര്യത്തിൽ അവിടെ വന്ന പോങ്ങന്മാരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഇതിനൊക്കെ കാശ് കൊടുക്കുന്ന ബാലഗോപാലനുണ്ടല്ലോ, അദ്ദേഹത്തിന് വേണം ആദ്യം വടിയെടുത്ത് തല്ലേണ്ടത്. കാണം വിറ്റും ഓണമുണ്ണണം എന്നുള്ള പഴഞ്ചൊല്ലിൽ അക്ഷരം പ്രതി pinarayivijayan ഇവിടെ നടപ്പാക്കുക തന്നെയായിരുന്നു. ഇക്കുറി onam ആഘോഷിക്കാൻ സർക്കാർ പാടുപെടുന്നു എന്നുള്ളതാണ് യഥാർത്ഥ സ്ഥിതി. അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിൽ ആശമാരിയിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായിരിക്കുകയാണ്. തിരിഞ്ഞൊന്നും നോക്കിയിട്ട് പോലുമില്ല. അതിനിടയിലാണ് ഈ ബഹളമൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ കെങ്കേമൻ സദ്യക്ക്, ഇത്രയും വിഭവങ്ങളുള്ള സദ്യക്ക് ഏറ്റവും കുറഞ്ഞതൊരു ആയിരം രൂപ ചിലവ് വരും. ഒന്നും രണ്ടും രൂപയല്ല. അവിടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒട്ടനവധി പേരാണ് കേരളത്തിലുള്ളത്. ഒരു സാധാരണക്കാരനെ പോലും വിളിച്ചു വരുത്താതെ കുറേ അധികം സെലിബ്രിറ്റികളെ വാരിക്കൂട്ടി കാണിച്ച് ഇതെൻ്റെ അവസാനത്തെ വർഷമാണ്, ഇനി ഞാൻ ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്നുള്ള ബോധത്തോടെ pinarayivijayan കാണിച്ചു കൂട്ടിയ ഈ തെമ്മാടിത്തരം ഒരിക്കലും കേരള ജനത ക്ഷമിക്കത്തേയില്ല. പത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് ചുമ്മാ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞത് ഈ ബാലഗോപാലനും പിണറായി വിജയനും കൂടി ചേർന്നിട്ട്. കെ എസ് ആർ ടി സിക്കാർക്ക് അടുത്ത മാസം ശമ്പളം കൊടുക്കാൻ ഗണേശ് എവിടെ നിന്ന് പണം കണ്ടെത്തും എന്നുള്ള ചിന്തയിലാണ് ഇപ്പോഴുമുള്ളത്. അല്ലെങ്കിൽ തന്നെ മന്ത്രിമാർക്ക് എന്താണ് പ്രശ്നം? പ്രശ്നം മുഴുവൻ സാധാരണ ജനങ്ങൾക്ക് തന്നെയല്ലേ?